കേരളം ഒന്നാകെ കാത്തിരുന്ന കൂടിച്ചേരല്. പതിനൊന്ന് വർഷത്തിനു ശേഷം വീണ്ടുമൊരു മമ്മൂട്ടി മോഹന്ലാൽ ചിത്രം ഒരുങ്ങുകയാണ്. മഹേഷ് നാരായണന് സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ഷൂട്ടിങ് ശ്രീലങ്കയിൽ തുടക്കമാവുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി രണ്ട് സൂപ്പര് താരങ്ങളും വൈകാതെ കൊളംബോയിലേക്ക് എത്തും. മോഹന്ലാൽ ഇന്ന് കൊളംബോയിൽ എത്തുമ്പോൾ മമ്മൂട്ടി നാളെയായിരിക്കും കൊച്ചിയിൽ നിന്ന് വിമാനം കയറുക. ഒരേ ഹോട്ടലിലായിരിക്കും ഇരുവരും താമസിക്കുക. ഷൂട്ടിങ്ങിനായുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂര്ത്തിയായതായാണ് വിവരം. ശ്രീലങ്ക, യു കെ, അസര്ബൈജാന്, ദുബായ്, ഡൽഹി, ഹൈദരാബാദ്, വിശാഖപട്ടണം എന്നിവിടങ്ങളിലാകും ചിത്രീകരണം നടക്കുക. ബോളിവുഡിൽ ശ്രദ്ധേയനായ മാനുഷാണ് കാമറ കൈകാര്യം ചെയ്യുന്നത്. ബിഗ് ബജറ്റിലൊരുങ്ങുന്ന സിനിമയാണിത്. ചിത്രത്തിനായി മമ്മൂട്ടി നൂറ് ദിവസവും മോഹന്ലാൽ മുപ്പത് ദിവസവും ഡേറ്റ് നൽകിയതായി നേരത്തെ വാര്ത്തകളുണ്ടായിരുന്നു. ഡീ ഏജിങ് ഉപയോഗിച്ച് ഇരുവരുടെയും ചെറുപ്പകാലം കാണിക്കുമെന്നുമാണ് റിപ്പോര്ട്ടുകള്. എന്നാല് ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമായിട്ടില്ല. മമ്മൂട്ടിയും മോഹന്ലാലും നായകവേഷത്തിലെത്തിയ അവസാന ചിത്രം രണ്ടായിരത്തി എട്ടിൽ റിലീസ് ചെയ്ത ട്വന്റി ഇരുപത് ആയിരുന്നു. കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന മമ്മൂട്ടി ചിത്രത്തിൽ അതിഥി വേഷത്തിൽ മോഹന്ലാൽ എത്തിയിരുന്നു. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ സിനിമാസും ചേര്ന്നാണ് ചിത്രം ഒരുക്കുന്നത്. സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും ചിത്രത്തിലുണ്ട്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.